Hey guys, Raven here. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിൻ്റെ തംബ്നെയിൽ കണ്ട് വന്നത് തന്നെ നിങ്ങളുടെ ഇപ്പോൾ ഉള്ള ഗെയിം പ്ലേനെ ഇമ്പ്രൂവ് ചെയ്യാനാണ്. നിങ്ങളുടെ ഗെയിം പ്ലേയെ ഏറ്റവും നന്നായിട്ട് ബാധിക്കുന്ന ഒരു സംഭവമാണ് സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത്. നിങ്ങളുടെ സെൻസിറ്റിവിറ്റി സെറ്റ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയൊക്കെ കളിച്ചെന്ന് പറഞ്ഞാലും ഒരു നോർമൽ പ്ലെയർ കളിക്കുന്ന പോലെ നിങ്ങൾക്ക് കളിക്കാൻ പറ്റത്തുള്ളൂ. ഒരു അഡ്വാൻസ് ലെവൽ, പ്രോ ലെവലിലോട്ട് നിങ്ങൾക്ക് മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സെൻസിറ്റിവിറ്റി എന്തെന്ന് പറഞ്ഞാലും സെറ്റാക്കിയാലേ പറ്റത്തുള്ളൂ. അതെങ്ങനെയാണ് സെറ്റാക്കുന്നതെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ ഫുള്ള് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് അടിക്കാതിരുന്ന് കാണണം. കാരണം ഞാനിതിൻ്റെ അകത്ത് കുറച്ച് പാർട്സ് പാർട്സ് ആയിട്ടാണ് ഓരോ സ്റ്റെപ്സും പറഞ്ഞു തരുന്നത്. ഓരോ ഡ്രിൽസും നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങളുടെ ഉള്ളിലെ പ്രോ പ്ലെയറിനെ പുറത്ത് കൊണ്ടുവരാം. കുറേ പ്ലേയേഴ്സ് ചെയ്യുന്നൊരു മണ്ടത്തരം ഞാൻ കണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വേറെ ആൾക്കാരുടെ സെൻസിറ്റിവിറ്റി വാങ്ങിച്ച് കളിച്ച് നോക്കും. അതായത് ഇപ്പോൾ ഡിവൈസിൻ്റെ ആയിക്കോട്ടെ ഏതോ ആയിക്കോട്ടെ, പക്ഷേ ഈ സെൻസിറ്റിവിറ്റിയൊക്കെ ഫുള്ള് ബേസ്ഡ് ആയിരിക്കുന്നത് ഗൈറോസ്കോപ്പിൻ്റെ സെൻസറിലും പിന്നെ നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേയുടെ ടച്ച് റെസ്പോൺസിലും അങ്ങനെ കുറച്ച് കാര്യങ്ങളിലൊക്കെയാണ്. പിന്നെ നമ്മളുടെ മസിൽ മെമ്മറിയിലും. അത് നമ്മളായിട്ട് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ട ഒരു സംഭവമാണ്. അത് വേറൊരാളുടെ ഇട്ട് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് സെറ്റ് ആവണമെന്നില്ല. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സെൻസിറ്റിവിറ്റി, അതായത് ഓൺ സെൻസിറ്റിവിറ്റി ക്രിയേറ്റ് ആക്കാൻ പറ്റി നിങ്ങൾ സെറ്റായിട്ട് ഇപ്പോൾ സ്പ്രേയിങ് ചെയ്യുന്നുണ്ട്, ആക്യുറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് കളിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഗൈറോസ്കോപ്പിൻ്റെ സെൻസിറ്റിവിറ്റിയിൽ ഫസ്റ്റ് കിടക്കുന്ന sensitivity TTP non scope. TTP non scope എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കോപ്പ് യൂസ് ചെയ്യാതെയുള്ള സ്ക്രീൻ വ്യൂ, അതാണ് TTP non scope. ഈ സെൻസിറ്റിവിറ്റിയുടെ ബേസിലാണ് നിങ്ങളുടെ ഹിപ്പ് ഫയറും ക്ലോസ് റേഞ്ചും എല്ലാം ഇരിക്കുന്നത്. അത് സെറ്റാക്കാനായിട്ട് നിങ്ങൾ ഈ ഒരു ഡ്രില്ല് പ്രാക്ടീസ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഈ ക്രോസ് ഹെയർ വെച്ചേക്കുന്ന സ്ഥലം കണ്ടോ, അവിടുന്ന് നിങ്ങൾ ഈ ലെഫ്റ്റിലുള്ള ഈ ഡമ്മിക്കിട്ട് ഹെഡ് കൊടുക്കാൻ നോക്കുക. ഞാൻ ഈ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എയിമും കറക്റ്റായിട്ട് ലോക്ക് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സെൻസിറ്റിവിറ്റി കറക്റ്റാണ്, മാറ്റം വരുത്തേണ്ട കാര്യമില്ല. പക്ഷേ ഞാൻ ഇപ്പോൾ മാറ്റം വരുത്തിയിട്ട് എൻ്റെ ഇതിൽ കാണിച്ചു തരാം. 350 എൻ്റെ സെൻസിറ്റിവിറ്റി, അത് ഞാൻ 400 ആക്കിയിട്ട് ഞാൻ ഇതേ സാധനം സെയിം സാധനം കാണിച്ചു തരാം. കണ്ടില്ലേ, 400 ഇട്ടപ്പോൾ കൂടുതൽ ഓവറായിട്ട് പുറത്തോട്ട് പോയി, എനിക്ക് അടിച്ചിട്ട് കൊള്ളുന്നില്ല, എയിം സ്റ്റേബിളും അല്ല. നിങ്ങൾ ADS ഗൈറോസ്കോപ്പും കൂടി യൂസ് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയർ ആണെന്നുണ്ടെങ്കിൽ, അത് ഓണാക്കി കളിക്കുന്ന പ്ലെയർ ആണെന്നുണ്ടെങ്കിൽ രണ്ടിലും ഗൈറോസ്കോപ്പിലും ADS ഗൈറോസ്കോപ്പിലും സെയിം ആയിട്ടുള്ള സെൻസിറ്റിവിറ്റി ഇടാൻ നോക്കുക. ഇത് നിങ്ങൾ സെറ്റാക്കിയെന്ന് വെച്ചാൽ തന്നെ നിങ്ങളുടെ ക്ലോസ് റേഞ്ച് പക്കയാകും. നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റീകോയിൽ കൺട്രോൾ ചെയ്തുള്ള സ്പ്രേ. അതിനായിട്ട് നിങ്ങൾ ഇത്തിരി ലോങ്ങിൽ ചെന്ന് ആ കാണുന്ന ഡമ്മിയിലോട്ട് തന്നെ റെഡ് ഡോട്ട് വെച്ച് ആദ്യം സ്പ്രേ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ട് ഹെഡ് കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾ അടിക്കുമ്പോൾ സ്റ്റേബിൾ എയിം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗൈറോസ്കോപ്പ് സെൻസിറ്റിവിറ്റി ഒന്നെങ്കിൽ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ കുറവായിരിക്കും. നിങ്ങൾ ഏത് ഡിവൈസിൽ കളിക്കുന്ന പ്ലെയർ ആണെങ്കിലും മാക്സിമം സെൻസിറ്റിവിറ്റിയുടെ അളവ് മാക്സിമം കുറച്ചിട്ട് യൂസ് ചെയ്ത് പഠിക്കാൻ നോക്കുക. അതാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടി സ്റ്റെബിലിറ്റി ഉള്ള എയിം കിട്ടും.
അതേപോലെ തന്നെ റീകോയിൽ കൺട്രോൾ ചെയ്യാൻ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് അറ്റാച്ച്മെൻറ്റ്സ്. ഓരോ ഗ്രിപ്പിനും ഓരോ മസിൽസിനും അതിൻ്റേതായിട്ടുള്ള സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. പക്ഷേ ഓൾ ടൈം എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് കോമ്പൻസേറ്റർ പ്ലസ് ആംഗിൾ ഗ്രിപ്പാണ്. ഇതേ ഗ്രിപ്പ് തന്നെ യൂസ് ചെയ്ത് കളിക്കണമെന്ന് ഞാൻ നിങ്ങളോട് ആരോടും പറയത്തില്ല. പക്ഷേ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടി എയിം സ്റ്റേബിളായിട്ട് നിൽക്കുന്നത് സ്പ്രേ ചെയ്യുമ്പോൾ ഈ ആംഗിൾ ഗ്രിപ്പും കോമ്പൻസേറ്ററും കൂടി യൂസ് ചെയ്തിട്ട് M4-ൽ അടിക്കുമ്പോഴാണ്. നമ്മുടെ tip number 4, head shot accuracy. BGMI കളിക്കുന്നതിൽ 90% പേർക്ക് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡ് ഷോട്ട് അടിക്കാനായിട്ട് ഹെഡിൻ്റെ നേരെ തന്നെ ക്രോസ് ഹെയർ വെച്ച് അടിക്കുക. പക്ഷേ നിങ്ങൾ ഇതിൻ്റെ അകത്ത് നോക്കി, ഹെഡിൽ നമ്മൾ ക്രോസ് ഹെയർ വെക്കുമ്പോഴത്തേക്കും എയിം വരുന്ന കറക്റ്റ് ബോഡി ഷോട്ടിലാണ്. അത് ബോഡിയിലല്ലാതെ ഹെഡിൽ തന്നെ കറക്റ്റ് നമ്മൾ വെക്കണമെന്നുണ്ടെങ്കിൽ ഹെഡിനേക്കാൾ ഒരു പൊടിക്ക് മുകളിലോട്ട് ക്രോസ് ഹെയർ വെച്ച് വേണം അടിക്കാൻ. അങ്ങനെ അടിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഹെഡ് തന്നെ കയറും. നമ്മുടെ ടിപ്പ് നമ്പർ 5 ആണ് എയിം ട്രാൻസ്ഫർ. ആദ്യം നിങ്ങളിത് റെഡ് ഡോട്ടിൽ പ്രാക്ടീസ് ചെയ്യുക. റെഡ് ഡോട്ടിൽ ഈ കാണുന്ന 4 ഡമ്മിയിലും മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും എയിം ഹെഡ് വെച്ച് തന്നെ ട്രാൻസ്ഫർ ചെയ്ത് അടിക്കാൻ ട്രൈ ചെയ്യുക. നിങ്ങളുടെ സെൻസിറ്റിവിറ്റി കറക്റ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഈസി ആയിട്ട് എയിം ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. എയിം ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സെൻസിറ്റിവിറ്റി പെർഫെക്റ്റ് അല്ല എന്നാണ് അർത്ഥം. മാത്രമല്ല, നിങ്ങൾ ഇതേ സാധനം നിങ്ങൾക്ക് ക്ലോസ് റേഞ്ചിൽ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് നിന്നിട്ട് ലോങ്ങിലൊക്കെ പോയി നിന്ന് ഇതേ സാധനം തന്നെ ഒന്ന് ഒരു മീഡിയം റേഞ്ച്, മിഡ് റേഞ്ച് അടിക്കുമ്പോൾ നമ്മൾ സ്കോപ്പ് ഓൺ ഫൈറ്റൊക്കെ നടത്തത്തില്ലേ, ആ ഒരു റേഞ്ചിലൊക്കെ നിന്നുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫൈറ്റ് ചെയ്ത് നോക്കുക. നമ്മുടെ ആറാമത്തെ ടിപ്പാണ് ബേസ്റ്റ് സ്പ്രേ. ബെസ്റ്റ് സ്പ്രേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആക്ച്വൽ ഒരു ഫുൾ സ്പ്രേ അല്ല, ഒരു പാർഷ്യൽ സ്പ്രേ. അതായത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സ്പ്രേ ചെയ്യത്തില്ല, കുറച്ച് ബുള്ളറ്റ് കുറച്ച് ബുള്ളറ്റ് മാത്രം അടിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ എയിം വെച്ചിട്ട് ഈസി ആയിട്ട് ലോങ്ങിലടിക്കും. ശരിക്കും ലോങ്ങിലടിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ട് എനിമീനെ ഈസി ആയിട്ട് വീഴ്ത്താൻ പറ്റും. നിങ്ങൾ കണ്ടിന്യൂസ് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അടിക്കാൻ പറ്റത്തില്ല. ഇതേ പോയിന്റ് വെച്ചേക്കുന്ന പോലെ തന്നെ എപ്പോഴും എനിമിയുടെ 1 സെൻറ്റിമീറ്റർ താഴെ, അല്ലെങ്കിൽ ഒരിക്കലും ഹെഡ് കൊള്ളാൻ വേണ്ടിയിട്ട് ഹെഡിനെ വെക്കരുത്. ഫസ്റ്റ് ബുള്ളറ്റ് ജമ്പ് അടിക്കുമ്പോഴത്തേക്കും നമുക്ക് എയിം തെറ്റിപ്പോത്തേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ 1 സെൻറ്റിമീറ്റർ താഴത്ത് വെച്ച് ഫയറിങ് തുടങ്ങുക. അപ്പോഴത്തേക്കും കറക്റ്റ് നിങ്ങൾക്ക് ഹെഡ് തന്നെ കയറുക തന്നെ. BGMIയിലുള്ള എല്ലാ സ്കോപ്പും എനിക്ക് ഇഷ്ടമാണെങ്കിലും 4X ആണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സ്കോപ്പ്. ഇത് അടിക്കുമ്പോഴത്തേക്കുമാണ് എനിക്ക് കുറച്ചുകൂടി എയിം സ്റ്റേബിളായിട്ട് നിൽക്കുന്ന പോലെയും നമുക്ക് കറക്റ്റായിട്ട് ഈ ബെസ്റ്റ് സ്പ്രേ ഒക്കെ എനിക്ക് കറക്റ്റായിട്ട് അടിക്കാൻ പറ്റുന്ന പോലെ തോന്നിയിട്ടുള്ളത്. വീഡിയോ കാണുന്നവരിൽ 4X ഇഷ്ടമുള്ള എത്ര പേരുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സ്കോപ്പ് ഏതാണെന്നും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. നമ്മുടെ ടിപ്പ് നമ്പർ 7 എന്ന് പറയുന്നത് സ്ക്രീൻ ഷേക്ക്. സ്ക്രീൻ ഷേക്ക് എന്ന് പറഞ്ഞാൽ എന്തുവാ? നമ്മൾ ഫയർ ചെയ്യുമ്പോഴത്തേക്കും സ്ക്രീൻ നമ്മൾ ഗൈറോസ്കോപ്പ് യൂസ് ചെയ്ത് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഷേക്ക് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അടി കുറച്ചുകൂടി ആക്യുറേറ്റ് ആവും. അതായത് നമ്മൾ കുറച്ചുകൂടി പോയിന്റ്, ഇപ്പം പലരും ചിന്തിക്കുന്നുണ്ടാവും സ്ക്രീൻ ഷേക്ക് ചെയ്യുമ്പോഴത്തേക്കും എയിം തെറ്റിപ്പോകത്തില്ലേ, മാറിപ്പോകത്തില്ലേ, ക്രോസ് ഹെയർ തെറ്റിപ്പോകത്തില്ലേ എന്ന്. പക്ഷേ ഇല്ല, നമുക്ക് സ്ക്രീൻ ഷേക്ക് ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ഒരു ഹെഡ് ആക്യുറസി കൂടുന്നതേ ഉണ്ടാകത്തുള്ളൂ, കുറയത്തില്ല ഒരിക്കലും.
സ്ക്രീൻ ഷേക്ക് നിങ്ങൾക്ക് മര്യാദയ്ക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് അത്യാവശ്യം നല്ലൊരു ബെറ്റർ സെൻസിറ്റിവിറ്റിയാണ്. സെൻസിറ്റിവിറ്റി എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ നോർമലായിട്ടുള്ള ഒരു ഫോണിലാണെങ്കിൽ, ആൻഡ്രോയിഡ് ഫോൺസിലാണെന്നുണ്ടെങ്കിൽ ഒരു 300 എബോവ് ഉണ്ടെങ്കിൽ നന്നായിട്ട് ഷേക്ക് ആകത്തുള്ളൂ. iOSലാണെങ്കിൽ അതിൻ്റെ അടിയിലോട്ടുള്ള സെൻസിറ്റിവിറ്റിയിലും ഗൈറോസ്കോപ്പിലും ഷേക്ക് ആകാറുണ്ട്. പക്ഷേ നമ്മുടെ സെൻസറിൻ്റെ ആ ഒരു ലെവൽ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതിൽ 300 എബോവ് എങ്കിലും വേണം മിനിമം. പലരും പല രീതിക്കാണ് സ്ക്രീൻ ഷേക്ക് ചെയ്യാറ്. പക്ഷേ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫയർ ചെയ്യുമ്പോഴത്തേക്കും ലെഫ്റ്റ് ഹാൻഡിൽ, അതായത് ജോയ്സ്റ്റിക്ക് പിടിക്കുന്ന അതേ കൈ കൊണ്ട് തന്നെ ഷേക്ക് ചെയ്ത് കൊടുക്കും നൈസായിട്ട് ബാക്കിൽ നിന്ന്. അപ്പോൾ ഫയർ ചെയ്യുമ്പോഴത്തേക്കും തന്നെ ഫോൺ നൈസായിട്ട് ആ കൈ കൊണ്ട് ഷേക്ക് ആകുമ്പോഴത്തേക്കും സ്ക്രീനും ഷേക്ക് ആകും. അങ്ങനെയാണ് ഞാൻ അടിക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ കണ്ടന്റ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.